അന്തരിച്ച നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ മകൻ കിച്ചു എന്ന രാഹുൽ ദാസ് പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനാണ്. സുധിയുടെ ആദ്യ ഭാര്യയിലെ മകനാണ് കിച്ചുവെങ്കിലും സുധി പിന്നീട് കല്യാണം കഴിച്ച രേണു കിച്ചുവിനെ സ്വന്തം മകനെ പോലെയാണ് വളർത്തിയത്. സുധിക്കും രേണുവിനും ഒരു മകൻ കൂടിയുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് കിച്ചു. തന്റെ വിശേഷങ്ങളും ചിത്രങ്ങളുമൊക്കെ കിച്ചു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. താടിയും പൊട്ടും എന്ന യൂട്യൂബ് ചാനലുമായി ചേർന്ന് ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ കിച്ചു ഒരു കൊളാബ് ചെയ്തിരുന്നു. ഇത് ശ്രദ്ധേയമാവുകയും ചെയ്തു. തിരുവോണ സ്പെഷ്യൽ ഫോട്ടോഷൂട്ടായിരുന്നു. ഒപ്പം തന്റെ പുതിയ വിശേഷങ്ങളും ഇഷ്ടങ്ങളുമെല്ലാം കിച്ചു പങ്കുവെച്ചു. ഇപ്പോഴിതാ ഈ വീഡിയോസിന് താഴെ വന്ന നെഗറ്റീവ് കമന്റുകളോട് പ്രതികരിച്ച് വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് താടിയും പൊട്ടും ടീം. രേണു സുധിയെ കല്യാണം കഴിക്ക്, എന്നിട്ട് രണ്ട് ഭാര്യമാരും നാല് പിള്ളേരുമായി ജീവിക്കുക എന്നൊക്കെയാണ് കമന്റുകൾ. കിച്ചു ഏതോ കേസിൽപ്പെട്ട ചെക്കനല്ലേ എന്നും കമന്റ് ഇട്ടിട്ടുണ്ട്. കിച്ചുവിനെ മിസ്യൂസ് ചെയ്ത് റീച്ച് ഉണ്ടാക്കുകയായിരുന്നില്ല തങ്ങളുടെ ഉദ്ദേശമെന്നും അവർ പറയുന്നു. നേരത്തെ താടിയും പൊട്ടും ടീമിനൊപ്പമുള്ള വീഡിയോയിൽ കിച്ചു മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നു. ഭാവിയിലേക്ക് ചില സ്വപ്നങ്ങളുണ്ട്. പക്ഷേ എന്താണ് സ്വപ്നമെന്നത് ഇപ്പോൾ പറയാൻ പറ്റില്ല. നടന്നു കഴിഞ്ഞാൽ പറയാം. ഞാൻ കൊല്ലത്തായിരിക്കുമ്പോൾ ഋതപ്പനെ എനിക്ക് മിസ് ചെയ്യാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിലാണ് അവനെ കാണാൻ ഞാൻ കോട്ടയത്തേക്ക് പോകുന്നത്. ഞങ്ങൾ തമ്മിൽ അച്ഛനെക്കുറിച്ചൊന്നും സംസാരിക്കാറില്ല. അപ്പോൾ നടക്കുന്ന കാര്യങ്ങളാണ് സംസാരിക്കാറ്. ആരോടും ദേഷ്യപ്പെടാറില്ല. ഏറ്റവും ഇഷ്ടം ഫുഡാണ്. വിഷമം വരുന്നത് അച്ഛനെ ഓർക്കുമ്പോഴാണ്. കുട്ടിക്കാലത്തെക്കുറിച്ച് ചോദിച്ചാൽ സ്കൂൾ ലൈഫാണ് ഓർമ്മ വരാറ്. അറിയാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിനോട് എനിക്ക് വെറുപ്പ് തോന്നാറുണ്ടെന്നും കിച്ചു പറയുന്നു. പ്രണയം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിനുത്തരം പറയുന്നില്ല, ഒഴിച്ചുവിടാമെന്നായിരുന്നു കിച്ചുവിന്റെ മറുപടി. പ്രണയമുണ്ടോ? ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ ആ കാണുന്ന ആൾ വിചാരിക്കും എന്തേ ഇല്ലെന്ന് പറഞ്ഞേന്ന്. ഇങ്ങനെ അവതാരിക ചോദിക്കുമ്പോൾ ഈ ചോദ്യത്തിന് മറുപടിയായി കിച്ചു ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്.